ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇന്ന് gayatri മന്ത്രത്തിൻ്റെ അർത്ഥമാണ് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഇതാണല്ലോ gayatri മന്ത്രം. ഈ മന്ത്രം കേൾക്കാത്ത ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇതൊരു പാട്ട് രൂപത്തിലൊക്കെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിധത്തിലും പലരും ഇത് കേട്ട് കാണും. ഈ മന്ത്രത്തിൻ്റെ അർത്ഥമാണ് നമ്മൾ ലളിതമായിട്ടൊന്ന് ശ്രദ്ധിക്കാൻ പോകുന്നത്. വളരെ ഗഹനായിട്ടുള്ള അർത്ഥം ഈ മന്ത്രത്തിനുണ്ട്. അതിഗംഭീരമായിട്ടുള്ളൊരു മന്ത്രമാണ്. ആ മന്ത്രത്തിൻ്റെ വളരെ ലളിതമായിട്ടുള്ളൊരർത്ഥം നമുക്ക് നോക്കാം. വേദസംഹിതകളിലൊക്കെ gayatri മന്ത്രമുണ്ട്. ഋഗ്വേദത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ ഈ മന്ത്രം പൂർണ്ണമായിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ പൂഷാവിനെയും വരുണനെയുമൊക്കെ സ്തുതിക്കുന്ന ഭാഗമാണ്. വിശ്വാമിത്രനാണ് ആ ഭാഗത്തുള്ള മന്ത്രങ്ങളുടെയൊക്കെ ഋഷി. ആ കൂട്ടത്തിൽ ഈ മന്ത്രവും വരുന്നു. gayatri മന്ത്രം എന്നുള്ള പേരിലാണ് ഈ മന്ത്രം പ്രസിദ്ധമായിട്ടുള്ളത്. എന്നാൽ സവിതാവാണ് ഈ മന്ത്രത്തിൻ്റെ ദേവത. പിന്നെ എന്തുകൊണ്ടാണ് gayatri എന്നുള്ള പേരിൽ പ്രസിദ്ധമായിരിക്കുന്നത്? ഛന്ദസ്സിൻ്റെ പേരിൽ ആ മന്ത്രം പറഞ്ഞു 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 വന്ന് അങ്ങനെ പ്രസിദ്ധമായതായിരിക്കാം. ഈ gayatri മന്ത്രം ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഗാനം ചെയ്യുന്നവരെ ത്രാണനം ചെയ്യുന്നതാണ്, മനനത്തിലൂടെ രക്ഷിക്കുന്നതുമാണ്. അപ്പോൾ ആരാണോ gayatri ജപം ചെയ്യുന്നത്, മന്ത്ര ജപം ചെയ്യുന്നത്, അങ്ങനെയുള്ളവരെ രക്ഷിക്കുന്നതാണ് gayatri. അതേപോലെ തന്നെ മനനത്തിലൂടെ ത്രാണനം ചെയ്യുന്നത് യാതൊന്നാണോ അതിനെയാണ് നമ്മൾ മന്ത്രം എന്ന് പറയുക. അപ്പോൾ gayatri മന്ത്രം എന്ന് പറയുമ്പോൾ ഇത് നമ്മളെ മനനത്തിലൂടെ രക്ഷിക്കുന്നതുമാണ് എന്നർത്ഥം വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഗായത്രിക്ക് ജപത്തിലും വിനിയോഗമുണ്ട്, അതുപോലെ തന്നെ മനനത്തിലും വിനിയോഗമുണ്ട് എന്ന് മനസ്സിലാക്കാം. അതായത് ഗായത്രിയെ ഒരു മന്ത്രം എന്നുള്ളതുപോലെ നമുക്ക് ജപിക്കാം. അതുപോലെ തന്നെ ഈ gayatri മന്ത്രത്തിൻ്റെ വിചാരവും നമുക്ക് ചെയ്യാം. അർത്ഥവിചാരത്തിന് ഉതകുന്ന ഒരു മന്ത്രവും കൂടി ആണ് ഈ gayatri എന്നുള്ളത്. gayatri എന്നുള്ളത് ഛന്ദസ്സിൻ്റെ പേരാണ്. ഛന്ദസ് പറഞ്ഞാൽ വൈദികമായിട്ടുള്ള വൃത്തം എന്ന് പറയാം. അപ്പം നമ്മൾ പദ്യത്തിനൊക്കെ വൃത്തം പറയാറുണ്ടല്ലോ. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പദ്യങ്ങൾക്ക് പല തരത്തിലുള്ള വൃത്തങ്ങളും പഠിച്ചിട്ടുണ്ടാവും അല്ലേ? കേക, കാകളി, വസന്തത്തിലകം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ വൃത്തങ്ങളുണ്ട്. വൈദികമായിട്ടുള്ള വൈദികമായിട്ടും അതായത് വേദമന്ത്രങ്ങൾക്കും ഇങ്ങനെയുള്ള ചില വൃത്തങ്ങളുണ്ട്, മീറ്റേഴ്സ് ഉണ്ട്. അതിന് ഛന്ദസ് എന്ന് പറയാം. ഈ ഛന്ദസ്സുകളിൽ ചിലതാണ് അനുഷ്ടുപ്പ്, തൃഷ്ടുപ്പ്, അതുപോലെ ബൃഹതി, പല പേരുകളുണ്ട്. അതിൽ gayatri എന്നുള്ളതും ഒരു ഛന്ദസ്സിൻ്റെ പേരാണ്. gayatri ഛന്ദസ്സിൽ എട്ട് അക്ഷരങ്ങൾ വീതമുള്ള മൂന്ന് പാദങ്ങളാണ് ഉണ്ടായിരിക്കുക. എട്ട് അക്ഷരങ്ങൾ വീതമുള്ള മൂന്ന് പാദങ്ങൾ ചേർന്നതിനാണ് gayatri ഛന്ദസ് എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയിട്ട് gayatri മന്ത്രം നമ്മൾ എടുത്ത് നോക്കുന്ന സമയത്ത് അതിൽ ആകെ ഇരുപത്തിമൂന്ന് അക്ഷരങ്ങളേ ഉള്ളൂ എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ശരിക്കും നിചൃത് gayatri ഛന്ദസ്സാണ്. ഒരു അക്ഷരം കുറഞ്ഞ ഗായത്രിക്കാണ് നിചൃത് gayatri എന്ന് പറയുന്നത്. പക്ഷെ എന്നാലും gayatri മന്ത്രത്തെ ഇരുപത്തിനാല് അക്ഷരങ്ങളോടൊത്തതായിട്ടാണ് ശങ്കരാചാര്യ സ്വാമികളെ പോലുള്ളവർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അതെങ്ങനെയാണെന്നാണെങ്കിൽ gayatri മന്ത്രം ഓം ഭൂർഭുവസ്വഹ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത് എന്നാണല്ലോ. അതിൽ വരേണ്യം എന്നുള്ളത് വരേണ്യം എന്നിങ്ങനെ രണ്ടക്ഷരമായിട്ട് എടുത്തിട്ട് ഇരുപത്തിനാല് അക്ഷരങ്ങൾ തികയ്ക്കുകയാണ് ചെയ്യുന്നത്. അതെന്തായാലും ശരി, ഈ gayatri എന്നുള്ളത് ഒരു ഛന്ദസ്സിൻ്റെ പേരാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ദേവതയുടെ പേരിലല്ലേ മന്ത്രം അറിയപ്പെടേണ്ടത്? ആരാണ് ഈ gayatri മന്ത്രത്തിൻ്റെ ദേവത? അങ്ങനെ പറയുന്ന സമയത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. gayatri ഛന്ദസ്സിൽ ഒരുപാട് മന്ത്രങ്ങളുണ്ട്. നന്ദി gayatri ഉണ്ട്, ഗരുഡ gayatri ഉണ്ട്, അതുപോലെ രുദ്രഗായത്രി ഉണ്ട്, ഇങ്ങനെ ഒരുപാട് gayatri മന്ത്രങ്ങളുണ്ട്. അപ്പോൾ ഏത് ഗായത്രിയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഏതാണ് ആ മന്ത്രത്തിൻ്റെ ദേവത എന്ന് പറയാൻ. ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ മറ്റ് വിധത്തിലുള്ള പേരുകളൊന്നും കൂട്ടിച്ചേർക്കാതെ വെറും gayatri എന്ന് മാത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് സവിതൃ gayatri മന്ത്രമാണ്. ആ മന്ത്രത്തിൽ ദേവതയായിട്ടുള്ളത് സവിതാവാണ്. നമ്മൾ മന്ത്രാനുഷ്ഠാനമൊക്കെ ചെയ്യുന്ന സമയത്ത് ഋഷിയെ സ്മരിക്കണം, അതുപോലെ തന്നെ ഛന്ദസ് സ്മരിക്കണം, അതുപോലെ ദേവതയെ സ്മരിക്കണം. അതൊക്കെ നമ്മുടെ ദേഹ അംഗങ്ങളിൽ നമ്മൾ ന്യസിച്ചിട്ടാണ് മന്ത്രോപാസന ചെയ്യുക. ശിരസിൽ ഋഷിയെ ന്യസിക്കണം, മുഖത്ത് അതായത് വായിൽ നമ്മൾ ഛന്ദസ് ന്യസിക്കണം, ദേവതയെ ഹൃദയത്തിൽ ന്യസിക്കണം. ഇനിയും മറ്റ് ഘടകങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇത് മൂന്നും വളരെ പ്രധാനമായിട്ടുള്ളതാണ്. ഋഷി, ദേവത, ഛന്ദസ്, ഇത് മൂന്നും സ്മരിച്ചതിന് ശേഷമാണ് മന്ത്രം ജപിക്കുക. അപ്പോൾ ഇവിടെ ഒരു ചിന്ത വരുന്നുണ്ട്, ഈ സവിത എന്ന് പറയുന്നത് ആരാണ്? സവിത എന്നുള്ള വാക്ക് സൂര്യൻ എന്നുള്ള അർത്ഥത്തിലാണ് രൂഢമായിട്ടുള്ളത്. അതിൻ്റെ വ്യാകരണ അർത്ഥമൊന്നും നമ്മൾ പരി പരിഗണിക്കേണ്ട ആവശ്യമില്ല. സവിത എന്നുള്ള വാക്ക് സൂര്യൻ എന്നുള്ള അർത്ഥത്തിലാണ് ലോകത്തിൽ പ്രസിദ്ധമായിട്ടുള്ളത്. അപ്പം നമുക്ക് സൂര്യനാണ് ഈ മന്ത്രത്തിൻ്റെ ദേവത എന്ന് പറയാം. ഇനി വ്യാകരണ വശം വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശുങ് പ്രാണിപ്രസവേ ഷൂ പ്രസവ ഐശ്വര്യയോഹോ, ഇങ്ങനെ രണ്ട് ധാതുക്കളുണ്ട് പാണിനീയ ധാതുപാഠത്തിൽ. പാണിനി മഹർഷി, വൈയാകരണനായിട്ടുള്ള പാണിനി മഹർഷി സാക്ഷാൽ നടരാജമൂർത്തിയെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി മാഹേശ്വര സൂത്രങ്ങളെ ദർശിച്ച ആ പാണിനി മഹർഷിയാണല്ലോ നമുക്ക് വ്യാകരണ ഗ്രന്ഥത്തെ പറഞ്ഞു തന്നിട്ടുള്ളത്. ആ വ്യാകരണ ഗ്രന്ഥത്തിൽ അതിൻ്റെ അനുബന്ധമായിട്ട്, വ്യാകരണ ഗ്രന്ഥത്തിൻ്റെ അനുബന്ധമായിട്ട് പാണിനി മഹർഷി നമുക്ക് ധാതുപാഠം തന്നിട്ടുണ്ട്. ആ ധാതുപാഠത്തിൽ ധാതുക്കൾ പറയും. ഈ ധാതുവിനോട് കൂടിയിട്ട് ഒരു പ്രത്യയമൊക്കെ വന്നിട്ട് തൃച്ച് എന്നുള്ള പ്രത്യയം വന്നിട്ട് സവിത എന്നുള്ള രൂപം നമുക്ക് സിദ്ധമായി കിട്ടും. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ അർത്ഥം വരിക സവിത എന്ന് പറഞ്ഞാൽ എന്നറിയോ? ജനിപ്പിക്കുന്നവൻ. അതുപോലെ തന്നെ ഐശ്വര്യം എന്നുള്ള അർത്ഥം എടുക്കുന്ന സമയത്ത് ഐശ്വര്യത്തോടെ നിലനിർത്തുന്നവൻ എന്ന അർത്ഥം വരും. അപ്പോൾ സവിത പറഞ്ഞാൽ ആരാണ്? ജനിപ്പിക്കുന്നവനാണ്, ഐശ്വര്യത്തോടെ നിലനിർത്തുന്നവനുമാണ്. അപ്പൊ ജനിപ്പിക്കുന്നവൻ എന്നുള്ള അർത്ഥം എടുക്കുമ്പോൾ പരമാത്മാ എന്നുള്ള അർത്ഥം വരെ നമുക്ക് സവിത എന്നുള്ളതിന് കാണാം. കാരണം ഈ പ്രപഞ്ചം മുഴുവനും ആരിൽ നിന്നാണോ ജനിക്കുന്നത്? അത് പരമാത്മാവല്ലാതെ മറ്റൊ മറ്റാരുമല്ല. യഥോ വാ ഇമാനി ഭൂതാനി ജായന്തേ യേന ജാതാനി ജീവന്തി യത് പ്രയന്ത്യഭിസംവിശന്തി എന്ന് ഉപനിഷത്തിൽ മന്ത്രമുണ്ട്. തൈത്തിരീയ ഉപനിഷത്തിൽ മന്ത്രമുണ്ട്. അതായത് ഈ പ്രപഞ്ചം മുഴുവനും ആരിൽ നിന്നാണോ ആവിർഭവിക്കുന്നത്, ആരിലാണോ നിലനിൽക്കുന്നത്, ആരിലേക്കാണോ വിലയിക്കുന്നത്, അതറിയാനായിട്ട് നീ ഇച്ഛിക്കൂ. തദ് വിജിജ്ഞാസസ്വ തത് ബ്രഹ്മേതി, അതെന്താണത്? അത് ബ്രഹ്മമാകുന്നു എന്നാണ് ആ മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഈ പ്രപഞ്ചത്തെ മുഴുവനും ആരാണോ തന്നിൽ നിന്നും പുറമേക്ക് ജനിപ്പിക്കുന്നത്, ആവിർഭവിപ്പിക്കുന്നത്, പ്രകടമാക്കുന്നത്, ആ പരമാത്മാ. ആ പരമാത്മാവാണ് സവിത എന്ന് വേണമെങ്കിൽ നമുക്കെടുക്കാം. അങ്ങനെ വരുന്ന സമയത്ത് ഈ മന്ത്രത്തിൻ്റെ ദേവത സാക്ഷാൽ പരമാത്മാവ് തന്നെയാണെന്ന് എടുക്കാം.
ഇനി ഐശ്വര്യപൂർണമായിട്ട് ഈ പ്രപഞ്ചത്തെ മുഴുവനും നിലനിർത്തുന്നത് അതും പരമാത്മാവ് തന്നെയാണ്. ഈ പ്രപഞ്ചത്തിൽ എന്തെന്ത് ഐശ്വര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടോ അതൊന്നും തന്നെ പരമാത്മാവിൽ നിന്ന് അന്യമായിട്ടുള്ളതല്ല. സർവ ഐശ്വര്യങ്ങളുടെയും പൂർണ്ണതയാണ് പരമാത്മാ എന്നുള്ളത്. ഇനി നമ്മൾ ബാഹ്യമായിട്ട് കാണുന്ന സൂര്യൻ, പക്ഷെ ആ സൂര്യൻ പ്രകാശിക്കണം എന്നുണ്ടെങ്കിൽ, സൂര്യൻ പ്രകാശിക്കുന്ന ഗോളമാണല്ലോ, പക്ഷെ സൂര്യൻ പ്രകാശിക്കണം എന്നുണ്ടെങ്കിൽ സൂര്യൻ ഒരു ജഡവസ്തുവാണ്. ജഡവസ്തുവായിട്ടുള്ള സൂര്യൻ പ്രകാശിക്കണം എന്നുണ്ടെങ്കിൽ അതിനെ പ്രകാശിപ്പിക്കുന്ന ഒരു ശക്തിവിശേഷം അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ ശക്തിവിശേഷത്തെ, അതായത് സൂര്യമണ്ഡലസ്ഥനായിട്ടുള്ള പുരുഷൻ എന്നുള്ള നിലയ്ക്ക് ആ സൂര്യൻ്റെ പിന്നിൽ സൂര്യനെ പ്രചോദിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന യാതൊരു ശക്തിവിശേഷമുണ്ടോ, യാതൊരു അധിനിയമമുണ്ടോ, ആ അധിനിയമത്തെ സൂര്യമണ്ഡലവർത്തിയായിട്ടുള്ള പുരുഷനായിട്ട് കണ്ട് ആ പുരുഷനെ നാരായണൻ എന്ന് കൽപ്പിച്ച് ഉപാസിക്കുന്ന സമ്പ്രദായം പ്രസിദ്ധമാണ്. ധ്യേയസദാ സവിതൃമണ്ഡല മധ്യവർത്തി നാരായണ സരസിജാസന സന്നിവിഷ്ട കേയൂരവാൻ മകരകുണ്ടലവാൻ കിരീടി ഹാരീ ഹിരൺമയവപുഃ ധൃതശംഖചക്രഃ എന്ന ശ്ലോകമുണ്ട്. ആ നാരായണനെ, ഏത് നാരായണനെ? സവിതൃമണ്ഡല മധ്യവർത്തി, സവിതാവ് സവിതാവിൻ്റെ മണ്ഡലത്തിൽ, സൂര്യമണ്ഡലത്തിൽ വർത്തിക്കുന്ന യാതൊരു പുരുഷനുണ്ടോ? പുരുഷൻ എന്ന് പറഞ്ഞാൽ അവിടെ യാതൊരു ഈശ്വരതത്വമുണ്ടോ? ആ ഈശ്വരതത്വത്തെ ഞാൻ നമസ്കരിക്കുന്നു. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നാരായണനാണ് ഇവിടെ സവിത എന്ന് നമുക്കെടുക്കാം. സൂര്യ മണ്ഡലസ്ഥനായിട്ടുള്ള സൂര്യൻ്റെ പിന്നിൽ നിലകൊണ്ട് സൂര്യനെ പോലും പ്രകാശിപ്പിക്കുന്ന യാതൊരു അധിനിയമമുണ്ടോ, ആ അധിനിയമത്തെ സൂര്യമണ്ഡലവർത്തിയായിട്ടുള്ള പുരുഷൻ ആയി കണ്ട് നാരായണനായിട്ട് കണ്ട് ഉപാസിക്കുക ഉപാസിക്കുന്ന സമ്പ്രദായവും നിലവിലുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ആരാണ് ദേവത? നാരായണനാണ് ദേവത എന്ന് പറയാം. അപ്പോൾ സവിതൃ ഗായത്രിയുടെ ദേവതയായിട്ട് നമുക്ക് സൂര്യനെ മനസ്സിലാക്കാം. സൂര്യമണ്ഡലവർത്തിയായിട്ടുള്ള പുരുഷനായിട്ട് നാരായണനെ കൽപ്പിച്ച് നാരായണനാണ് ദേവത എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഈ പ്രപഞ്ചത്തെ മുഴുവനും ജനിപ്പിക്കുന്നവൻ, ഐശ്വര്യപൂർണമായിട്ട് നിലനിർത്തുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ പരമാത്മാവാണ് ദേവത എന്നുള്ള അർത്ഥത്തിലും നമുക്കെടുക്കാം. വേറൊന്ന് പറയാനുള്ളത്, ഉപനയന സംസ്കാരം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഒരു വിദ്യാർത്ഥി വേദാരംഭം ചെയ്യുന്നതിൻ്റെ പ്രാരംഭമായിട്ട് ഉപനയന സംസ്കാരം ചെയ്യാറുണ്ട്. ഉപനയന സംസ്കാരം ചെയ്യുമ്പോഴാണ് ഈ യജ്ഞോപവീതമൊക്കെ നമ്മൾ സ്വീകരിക്കുക.
പൊതുവെ അത് പുരുഷന്മാരാണ്, പുരുഷന്മാർക്കാണ് ചെയ്ത് കാണുന്നത്. പക്ഷേ പണ്ട് കാലത്ത് സ്ത്രീകൾക്കും യജ്ഞോപവീതം ഉണ്ടായിരുന്നു എന്നുള്ള പരാമർശമൊക്കെ ശാസ്ത്രങ്ങളിൽ വളരെ അപൂർവമായിട്ടാണെങ്കിലും ഉണ്ട്. അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ ചില ചിട്ടവട്ടങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട്. ആ ചിട്ടവട്ടങ്ങളൊക്കെ പാലിച്ച് ചില വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ച് അങ്ങനെ ഉപാസനാനിഷ്ഠനായിട്ട് വേണം വേദപഠനം ചെയ്യാൻ. gayatri മന്ത്രത്തെ ശ്രദ്ധയോട് കൂടിയിട്ട് ഉപാസിച്ച് വേദപഠനം ചെയ്താലാവട്ടെ അത് ആ വ്യക്തിയുടെ ബുദ്ധിയെ അങ്ങേയറ്റം പ്രചോദിപ്പിക്കുന്നതായിട്ട് തീരുകയും ചെയ്യും. അപ്പം ഗുരുവിൽ നിന്നും മന്ത്രദീക്ഷയായിട്ട് സ്വീകരിച്ചുകൊണ്ടാണ് പൊതുവെ ഈ gayatri മന്ത്രം ഒരാൾ ഉപാസിക്കാറുള്ളത്. അങ്ങനെ വേണം ഉപാസിക്കാൻ എന്നാണ്. അത് gayatri മന്ത്രം മാത്രമല്ല, ഏത് മന്ത്രമായാലും ഒരു ഗുരുമുഖത്ത് നിന്ന് അത് സ്വീകരിച്ചതിന് ശേഷം ഉപാസിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഗുരുമുഖത്ത് നിന്ന് സ്വീകരിക്കേണ്ടാത്ത മന്ത്രങ്ങളും ഉണ്ട്. ഏതായാലും അത്തരം വിഷയങ്ങളൊക്കെ ഗുരുമുഖത്ത് നിന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് ഈ മന്ത്രത്തിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. എന്താണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം? ഓം ഭൂർഭുവസ്വഹ അല്ലെങ്കിൽ ഓം ഭൂർഭുവ സുവഹ അങ്ങനെയും പറയാറുണ്ട്. സ്വഹ എന്നും പറയാം, സുവഹ എന്നും പറയാം. ഓം എന്നുള്ള പ്രണവത്തോട് കൂടിയിട്ടാണ് മന്ത്രം ആരംഭിക്കുന്നത്. ഓം എന്നുള്ളത് വേദസാര രൂപത്തിലുള്ള ഒരു ശബ്ദമാണ്, ഈശ്വര പര്യായ ശബ്ദമാണ്, മംഗളവാചിയായിട്ടുള്ള ശബ്ദമാണ്. ഇങ്ങനെ ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു ശബ്ദമാണ് ഓം എന്നുള്ളത്. ആ ഓംകാരത്തോട് കൂടിയിട്ടാണ് ഈ മന്ത്രം ആരംഭിക്കുന്നത്. ഓംകാരവും അധശബ്ദവും മംഗളവാചിയായിട്ടുള്ള ശബ്ദങ്ങളാണെന്ന് പറയും. ഈ ഓംകാരം സർവവേദസാരമാണ്. വേദത്തിൻ്റെ മുഴുവനും സാരമുള്ളടങ്ങിയിട്ടുള്ള ശബ്ദമാണ് ഓം എന്നുള്ളത്. നമ്മളുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ അങ്ങേയറ്റം ചൈതന്യവത്താക്കി തീർക്കാൻ തക്ക വിധത്തിലുള്ള ഒരു സ്പന്ദന വിശേഷം ഈ ഓങ്കാര മന്ത്രജപത്തിനുണ്ട്. ഓം എന്ന് കേവലം ഉച്ചരിക്കുകയാണെങ്കിൽ തന്നെ അത് വലിയ നിലയ്ക്ക് നമ്മളെ സ്വാധീനിക്കുന്ന ഒരു ശബ്ദമാണ്. ഓങ്കാരത്തിൻ്റെ അർത്ഥം വളരെ വിശദമായിട്ട് ചിന്തിക്കേണ്ടതാണ്. അതിലേക്കിപ്പോൾ കടക്കുന്നില്ല. ഇപ്പോൾ ഓം എന്നുള്ള പ്രണവത്തോട് കൂടിയിട്ടാണ് ഈ മന്ത്രം ആരംഭിക്കുന്നത്. എന്നിട്ട് ഭൂഹു ഭുവഹ സുവഹ, സുവഹ എന്നും പറയും, സ്വഹ എന്നും പറയും. ഭൂർഭുവസ്വഹ എന്നീ ശബ്ദങ്ങളെ വ്യാഹൃതികൾ എന്നാ പറയുക.
ഭൂഹു പറഞ്ഞാൽ ഭൂലോകം, ഭുവഹ പറഞ്ഞാൽ ഭൂലോകത്തിന് മുകളിലുള്ള ലോകം, സുവഹ എന്ന് പറഞ്ഞാൽ അതിന് മുകളിലുള്ള ലോകം. മഹർലോകം, ജനലോകം, തപലോകം, സത്യലോകം എന്നിങ്ങനെ ആറ് ലോകങ്ങൾ ഉപരിയായിട്ടുണ്ട്. അപ്പോൾ ഭൂമിയിൽ കഴിയുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതിനുപരി പോകാനുള്ള ഇച്ഛയാണ്, സങ്കല്പമാണ് വേണ്ടത്. ഉപരി പറഞ്ഞാൽ ആകാശത്തിലേക്ക് പോവുക എന്നല്ല അർത്ഥം. നമ്മളിപ്പോൾ ഇരിക്കുന്ന തലത്തിൽ നിന്നും ഉയരണം. ആ ഉയരണം എന്നുള്ള ഇച്ഛ പ്രകടമാക്കുകയാണ് നമ്മൾ ഈ വ്യാഹൃതികളെ ഉച്ചരിക്കുന്നതിലൂടെ. ഇതിന് വ്യാഹൃതികൾ എന്നാണ് പറയുക. ഭൂഹു, ഭുവഹ, സുവഹ. ഇനി ചില സമ്പ്രദായത്തിൽ ഈ ഏഴ് ലോകങ്ങളെയും ഉച്ചരിക്കാറുണ്ട്. ഏഴ് ലോകങ്ങളെ ഉച്ചരിച്ചതിന് ശേഷം തത്സവിതുർവരേണ്യം എന്ന് ജപിക്കുന്ന സമ്പ്രദായവുമുണ്ട്. അങ്ങനെയുണ്ട്. എന്നാൽ പൊതുവെ ഭൂർഭുവസ്വഹ എന്നുള്ള മൂന്ന് വ്യാഹൃതികളാണ് ഉച്ചരിക്കാറുള്ളത്. ഇത് വ്യത്യസ്ത അനുഭവ മണ്ഡലങ്ങളെ, ലോകങ്ങളെ കുറിക്കുന്ന ശബ്ദങ്ങളാണ്. ആ ശബ്ദങ്ങളെ ഉച്ചരിച്ചുകൊണ്ട് ഭൂമിക്ക് ഉപരി പോകാനുള്ള, അതായത് താനിരിക്കുന്ന തലത്തിനുപരി ഉയരാനുള്ള ഇച്ഛയെ പ്രകടാക്കുകയാണ്. അതിനുശേഷം മന്ത്രം വരുന്നു. എന്താണ് മന്ത്രം? തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഇതാണല്ലോ മന്ത്രം. തത് സവിതുഃ വരേണ്യം ഭർഗഃ ദേവസ്യ ധീമഹി ധിയഃ യഹ നഹ പ്രചോദയാത്. ഇങ്ങനെയാണ് അതിൻ്റെ പദങ്ങൾ വരണത്. അപ്പം അതിനെ നമ്മൾ അർത്ഥം ചിന്തിക്കുന്ന സമയത്ത് എങ്ങനെയാണ് അർത്ഥം വരിക? തത് സവിതുഹു ദേവസ്യ വരേണ്യം ഭർഗഃ വയം ധീമഹി. ധീമഹി എന്നാണ് പറയുന്നത്. എന്താണ് ധീമഹി എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നറിയോ? ധ്യാനിക്കുന്നു. ആരാണ് ധ്യാനിക്കുന്നത്? വയം ധീമഹി, നമ്മൾ ധ്യാനിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ധ്യാനിക്കുന്നു. ഇതും വൈദികമായിട്ടുള്ളൊരു പ്രത്യേകതയാണ്. അതായത് സമഷ്ടി സങ്കല്പം, എല്ലാവർക്കും ക്ഷേമം വരണം എന്നുള്ള സങ്കല്പം എപ്പോഴും ഉള്ളിൽ വെച്ചുകൊണ്ടാണ് വേദത്തിൽ ഋഷിമാർ മന്ത്രങ്ങളെ നമുക്ക് ഉപദേശിച്ചിട്ടുള്ളത്. ഇവിടെയും ഞാൻ ധ്യാനിക്കുന്നു എന്നുള്ളതിന് പകരം വയം ധീമഹി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ധ്യാനിക്കുന്നു അല്ലെങ്കിൽ ഞങ്ങൾ ധ്യാനിക്കുന്നു എന്നർത്ഥം. ആരെ ധ്യാനിക്കുന്നു അല്ലെങ്കിൽ എന്തിനെ ധ്യാനിക്കുന്നു? പറയാണ് വരേണ്യം ഭർഗഃ ധീമഹി. ഭർഗഃ എന്നുള്ളതിന് പ്രകാശം എന്നർത്ഥം പറയാം. പ്രകാശം. എങ്ങനെയുള്ള പ്രകാശം? വരേണ്യമായിരിക്കുന്ന പ്രകാശം, അങ്ങേയറ്റം ശ്രേഷ്ഠമായിരിക്കുന്ന പ്രകാശം, ഉത്കൃഷ്ടതമമായിരിക്കുന്ന പ്രകാശം, അതിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു.
ഏതാണ് ആ പ്രകാശം? ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള പ്രകാശം എന്ന് പറഞ്ഞാൽ അത് ജ്ഞാനപ്രകാശമാണ്. അപ്പം ഈശ്വരൻ്റെ ആ ഒരു ജ്ഞാനപ്രകാശത്തെ ഞങ്ങളിതാ ധ്യാനിക്കുന്നു. ഇനി സൂര്യൻ എന്നുള്ള അർത്ഥം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സൂര്യൻ്റെ പ്രഭയെ ഞങ്ങൾ ധ്യാനിക്കുന്നു എന്നും അർത്ഥം എടുക്കാം, അതിന് വിരോധമൊന്നുമില്ല. ഇനി നാരായണൻ എന്നാണ് നമ്മൾ ദേവതയെ കൽപ്പിക്കുന്നതെന്ന് വെച്ചാൽ തേജസ്വരൂപിയായിട്ടുള്ള ആ നാരായണനെ ഞങ്ങൾ ധ്യാനിക്കുന്നു, ആ നാരായണൻ്റെ തേജസ്സിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു എന്നും അർത്ഥം എടുക്കാം. അപ്പോൾ വരേണ്യമായിരിക്കുന്ന പ്രകാശത്തെ ധ്യാനിക്കുന്നു. വരേണ്യം ഭർഗഃ വയം ധീമഹി. ആരുടെ തേജസ്സിനെയാണ് ധ്യാനിക്കുന്നത്? അതെടുത്തു പറയുന്നു. തത് സവിതുഹു ദേവസ്യ വരേണ്യം ഭർഗഃ വയം ധീമഹി. സവിതുഹു ദേവസ്യ, സവിതാവിൻ്റെ, സവിതുഹു പറഞ്ഞാൽ എന്താ അർത്ഥം? സവിതാവിൻ്റെ. ദേവസ്യ പറഞ്ഞാൽ ദേവൻ്റെ. അപ്പോൾ സവിതുഹു ദേവസ്യ പറഞ്ഞാൽ സവിത എന്ന ദേവൻ്റെ വരേണ്യമായിരിക്കുന്ന തേജസ്സിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. സവിത എന്നുള്ളതിന് സൂര്യൻ എന്നർത്ഥമെടുക്കാമെന്ന് പറഞ്ഞു, സൂര്യമണ്ഡലസ്ഥനായിട്ടുള്ള പുരുഷൻ എന്നർത്ഥമെടുക്കാമെന്ന് പറഞ്ഞു, ഒപ്പം നാരായണൻ പരമാത്മാ എന്നുള്ള അർത്ഥവും എടുക്കാം. സൂര്യമണ്ഡലസ്ഥനായിട്ടുള്ള പുരുഷൻ നാരായണൻ, അതോടൊപ്പം തന്നെ പരമാത്മാ എന്നുള്ള അർത്ഥവും എടുക്കാം. പരമാത്മാവിൻ്റെ സ്വരൂപം എന്താണ്? സത്ത് ചിത്ത് ആനന്ദമാണ് പരമാത്മാവിൻ്റെ സ്വരൂപം. അപ്പോൾ ആ പരമാത്മാവിൻ്റെ ജ്ഞാനസ്വരൂപത്തെ ഞാനിതാ അല്ലെങ്കിൽ ഞങ്ങളിതാ ധ്യാനിക്കുന്നു എന്ന് സവിതുഹു ദേവസ്യ വരേണ്യം ഭർഗഃ ധീമഹി എന്നുള്ളതിനർത്ഥം പറയാം. ആ പരമാത്മാവിൻ്റെ, പരമാത്മാവിനെ ഇവിടെ സവിത എന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ്, ഒപ്പം ദേവൻ എന്നും വിശേഷിപ്പിച്ചിരിക്കുകയാണ്. ദേവൻ എന്ന് പറഞ്ഞാൽ സ്വയം പ്രകാശിക്കുന്നവൻ, അതായത് ജ്ഞാനസ്വരൂപൻ, പിന്നെ പ്രകാശിപ്പിക്കുന്നവൻ, സർവത്തിനും ഉണ്മയെ നൽകി അവയെ ഉള്ളതാക്കി തീർത്തിരിക്കുന്നവൻ, ആ വിധത്തിൽ പ്രകാശിപ്പിക്കുന്നവൻ എന്ന് അർത്ഥം പറയാം. അപ്പോൾ സവിതാവിൻ്റെ, ദേവൻ്റെ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ ആരാണോ ജനിപ്പിച്ചിരിക്കുന്നത് ആ പരമാത്മാവിൻ്റെ ജ്ഞാനസ്വരൂപനായിരിക്കുന്ന ആ ഭഗവാന്റെ വരേണ്യമായിരിക്കുന്ന തേജസ്സിനെ ഞങ്ങളിതാ ധ്യാനിക്കുന്നു. തത് സവിതുഹു വരേണ്യം ഭർഗഃ വയം ധീമഹി. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം, ആദ്യ പാദത്തിൻ്റെ അർത്ഥം. ഇനി രണ്ടാം പാദത്തിലേക്ക് വന്നാൽ പറയാണ് യഹ നഹ ധിയഹ പ്രചോദയാത്. അങ്ങനെയുള്ള പരമാത്മാ എന്ത് ചെയ്യട്ടെ? ഞങ്ങളുടെ നഹ അസ്മാകം ധിയഹ പ്രചോദയാത്, ബുദ്ധിയെ പ്രചോദിപ്പിക്കുമാറാകട്ടെ.
മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾക്ക് ധനം വേണമെന്നോ അല്ലെങ്കിൽ സന്തതി പരമ്പരകൾ ഉണ്ടാവണമെന്നോ അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള അങ്ങനെയുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടല്ല പ്രാർത്ഥിക്കുന്നത്. അതൊന്നും പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തേജസ്സുറ്റ ഒരു ബുദ്ധി ഉണ്ടെങ്കിൽ, വിവേകശക്തിയോടൊത്ത ബുദ്ധി ഉണ്ടെങ്കിൽ നമുക്കതെല്ലാം നേടാൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെ ഒന്നിനും മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. എന്താണത്? ധിയഹ പ്രചോദയാത്, ഞങ്ങളുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കുമാറാകട്ടെ. ഇതൊരു പ്രാർത്ഥനയായിട്ട് വേണമെങ്കിൽ എടുക്കാം. ആ പ്രചോദയാത് എന്നുള്ളത് പ്രാർത്ഥനയായിട്ട് എടുക്കാം, അല്ലെങ്കിൽ സ്വയം ചെയ്യുന്ന ഒരു സങ്കല്പമായിട്ട്, സ്വയം ഉറപ്പിക്കുന്ന ഒരു സങ്കല്പമായിട്ട് എടുക്കാം. ഇനി ഇത് പ്രാർത്ഥനയായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പരമാത്മാവ് ബുദ്ധിയെ പ്രചോദിപ്പിക്കുമാറാകണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ എടുക്കാം. യഹ പരമാത്മാ നഹ ധിയഹ പ്രചോദയാത്, ആ പരമാത്മാ നമ്മുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കുമാറാകട്ടെ. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ ഒരു സാമാന്യമായിട്ടുള്ള അർത്ഥം.